അമ്മയുടെ കയ്യിലുള്ള സ്വർണം വാങ്ങി അത് പണയം വെച്ചൊരു കാറ് വാങ്ങി ആ കാറ് വാടകയ്ക്ക് കൊടുത്ത് കിട്ടുന്ന പണം കൊണ്ട് നമുക്ക് മുറി കെട്ടാമെന്ന് രേവതി പറഞ്ഞെങ്കിലും അത് വേണ്ട എന്ന് സച്ചി പറയുന്നു. ശേഷം നീ കൂടെ ഉള്ളപ്പോൾ നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെ എല്ലാം നടക്കുമെന്ന് പറഞ്ഞ് സച്ചി അവിടെ നിന്നും പോകുന്നു. പിന്നീട് ശ്രുതി ഒരു ഫ്രണ്ടിന്റെ വിവാഹത്തിന് പോകുന്നതിനെ പറ്റി ശ്രുതിയോട് സംസാരിക്കുന്നു. ഇതേ സമയം ഒരാൾ വിളിച്ച് ശ്രുതിക്കൊരു വലിയ ഓർഡർ കൊടുക്കുന്നതോടെ ശ്രുതിക്കും ശ്രുതിക്കും ഒരുപാട് സന്തോഷമാകുന്നു. തുടർന്ന് നാളെ അദ്ദേഹം സാധനം എടുക്കാൻ വരുമെന്നും അതുകൊണ്ട് നീ തനിയെ കല്യാണത്തിന് പോകാനും ശ്രുതി ശ്രുതിയോട് പറയുന്നു. പിന്നീട് രേവതി പ്രസവിക്കുന്നതിന് മുമ്പ് തന്നെ നീ മുറി പിടിക്കണമെന്ന് ഈച്ച സച്ചിനെ ഉപദേശിക്കുന്നു. ശേഷം നീ രേവതിനെ കുറച്ചുകൂടി ശ്രദ്ധിക്കണമെന്നും അവൾക്കിപ്പോൾ നല്ല പുളിയുള്ള പച്ചമാങ്ങ തിന്നാൻ ആഗ്രഹമുണ്ടാകുമെന്നും ഈച്ച പറയുന്നതോടെ സച്ചി പച്ചമാങ്ങ വാങ്ങാനായി പോകുന്നു. പിന്നീട് പച്ചമാങ്ങയുമായി വീട്ടിലെത്തുന്ന സച്ചി രേവതിനെ അത് നിർബന്ധിച്ച് കഴിപ്പിക്കുന്നു. ഇതേ സമയം രവീന്ദ്രൻ അവിടെ എത്തുകയും എന്തോ കള്ളത്തരമുണ്ടല്ലോ എന്ന് ചോദിച്ച് സച്ചിയെ കളിയാക്കുകയും ചെയ്യുമ്പോൾ മാങ്ങ അച്ചാറിടാൻ വേണ്ടി വാങ്ങിയതാണെന്ന് പറഞ്ഞ് സച്ചി അവിടെ നിന്നും പോകുന്നു. പിന്നീട് ഷോറൂമിലെത്തുന്ന മീര സച്ചിക്കും രേവതിക്കും ഇപ്പോഴും നിന്നെ നല്ല സംശയമുണ്ടെന്നും കഴിഞ്ഞ ദിവസം ഈച്ചയുടെ കയ്യിൽ നിന്നും ബീരാനിക്ക തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടതെന്നും പറയുന്നതോടെ ശ്രുതിയുടെ ടെൻഷൻ കൂടുന്നു. പിന്നീട് രാത്രി വീട്ടിലെത്തുന്ന സച്ചി രേവതിനെ വിളിച്ച് ഞാൻ പുറത്ത് നിൽപ്പുണ്ടെന്നും പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി വരാനും പറയുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.